മാട്ടറ കാരിസ് യു പി സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷം Gloria two thousand twenty three വിപുലമായി ആഘോഷിച്ചു. ഇരിക്കൂർ എം എൽ എ സജീവ് ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ച ക്രിസ്തുമസ് ആഘോഷത്തിൽ സ്കൂൾ മാനേജർ ഫാദർ ജോർജ് ഇലവങ്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. School head mistress Thankamma E J, Mattara ward member Sarun Thomas, P T A president Roy Vettimuttil എന്നിവർ പ്രസംഗിച്ചു. പി ടി എക്കാരും അധ്യാപകരും ചേർന്ന് നിർമ്മിച്ച പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ഏറെ ഹൃദ്യമായിരുന്നു. മൂന്ന് ബമ്പർ സമ്മാനങ്ങൾ ഉൾപ്പെടെ കുട്ടികളെല്ലാവർക്കും ക്രിസ്മസ് ട്രീ സമ്മാനങ്ങൾ ലഭിച്ചു. കരോൾ ഗാന മത്സരം, ഏഞ്ചൽ മത്സരം, പപ്പ മത്സരം തുടങ്ങിയവ സംഘടിപ്പിച്ചു. വിഭവസമൃദ്ധമായ ക്രിസ്മസ് വിരുന്ന്, വാദ്യമേളങ്ങൾക്കൊപ്പം ക്രിസ്തുമസ് പാപ്പാമാർ, മാലാഖമാർ തുടങ്ങിയവർ അണിനിരക്കുന്ന ക്രിസ്തുമസ് റാലി നാനാജാതി മതസ്ഥർ പഠിക്കുന്ന വിദ്യാലയത്തിൽ മതസൗഹാർദ്ദ സന്ദേശം വിളിച്ചോതി. ജനപ്രതിനിധികളും നാട്ടുകാരും ആഘോഷത്തിൽ പങ്കെടുത്തു. മുഴുവൻ കുട്ടികൾക്കും ക്രിസ്മസ് കേക്കുകളും മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. ക്ലാസുകളിൽ കുട്ടികൾ ക്രിസ്മസ് സമ്മാനങ്ങൾ കൈമാറി സന്തോഷം പങ്കുവച്ചു.
കാരിസ് യു പി സ്കൂൾ നമ്മുടെ ഉപജില്ലയിലെ മാത്രമല്ല, ഈ മലയോര മേഖലയിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. പഠനത്തിലും പാഠ്യേതര പ്രവർത്തന രംഗത്തും എല്ലാ അർത്ഥത്തിലും ഒരു മാതൃകാ കലാലയമാണ് നമ്മുടെ കാരിസ് യു പി സ്കൂൾ. ഈ പേരും പെരുമയും നമുക്കെന്നും നിലനിർത്താൻ സാധിക്കട്ടെ. കഠിനാധ്വാനം ചെയ്യുന്ന, വളരെ ത്യാഗപൂർവമായിട്ടുള്ള സേവനം ചെയ്യുന്ന പ്രധാന അധ്യാപകയെയും പ്രിയപ്പെട്ട അധ്യാപകരെയും പി ടി എ ഭാരവാഹികളെയും സർവോപരി നമ്മുടെ മാനേജർ അച്ഛനെയും എല്ലാം പ്രത്യേകം ഓർക്കുന്നു, പ്രാർത്ഥനകൾ നേരുന്നു. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ ക്രിസ്മസ് ആഘോഷ പരിപാടി ലളിതമായി ആണെങ്കിലും ഏറ്റവും സന്തോഷകരമായ ഈ ചടങ്ങ്, എല്ലാവർക്കും കേക്കുകൾ വിതരണം ചെയ്യുന്ന, സാന്താക്ലോസുകൾ അണിനിരന്നിട്ടുള്ള പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ ആഘോഷവേള ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
മാട്ടറ കാരിസ് യു പി സ്കൂളിൽ ഗ്ലോറിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പേരിൽ വിപുലമായ ക്രിസ്മസ് ആഘോഷം നടത്തപ്പെടുന്ന ഈ വേളയിൽ എല്ലാവർക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു. പി ടി എയുടെയും അധ്യാപകരുടെയും കുട്ടികളുടെയും നേതൃത്വത്തിൽ വളരെ മനോഹരമായ പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മൂന്ന് ബമ്പർ സമ്മാനങ്ങൾ ഉൾപ്പെടെ എല്ലാ കുട്ടികളും ഇന്ന് സമ്മാനങ്ങളുമായിട്ടായിരിക്കും വീട്ടിലേക്ക് മടങ്ങുക. നാനാജാതി മതത്തിൽപ്പെട്ട വിദ്യാ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിൽ മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം കുട്ടികളിൽ എത്തിക്കുക എന്നതാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. കരോൾഗാന മത്സരം, പാപ്പാ മത്സരം, ഏഞ്ചൽ മത്സരം തുടങ്ങിയ മത്സരങ്ങൾ കുട്ടികൾക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഇന്ന് ഈ ക്രിസ്മസ് പ്രോഗ്രാം ഇത്രയും മനോഹരമാക്കാൻ സഹായിച്ച എല്ലാ പി ടി എ അംഗങ്ങളെയും, അതുപോലെ കുട്ടികൾക്ക് കേക്ക് സ്പോൺസർ ചെയ്ത ബിജു പുതുവേലിയെയും, അതുപോലെ വിഭവസമൃദ്ധമായ സദ്യ ഇന്ന് കുട്ടികൾക്ക് തയ്യാറാക്കിയിരിക്കുന്ന തയ്യാറാക്കാൻ സഹായിച്ച പി ടി എ അംഗങ്ങളെയും, ഇതിന് നേതൃത്വം നൽ- ആ, നൽകിയ എല്ലാ അധ്യാപകരെയും കുട്ടികളെയും ഏറെ നന്ദിയോടെ ഓർക്കുന്നു.